കാലവർഷക്കെടുതികൾക്കിടയിലും ഉൾനാടൻ ചാകര. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. മഴ കനത്തു, പുതുവെള്ളം ഇരച്ചെത്തിയതോടെ ഉൾനാടൻ ചാകരയും എത്തി. ഊത്തപിടുത്തം വ്യാപകം. ലക്ഷക്കണക്കിന് രൂപയുടെ വളർത്തു മത്സ്യങ്ങളാണ് ഇക്കുറി വലയിൽ കുടുങ്ങിയത്. പരമ്പരാഗത മത്സ്യങ്ങൾ പേരിനു പോലും കാണാനില്ല. ഇവ വംശനാശത്തിലേക്കോ? കഴിഞ്ഞ മൂന്ന് ദിവസമായി പമ്പാ നദിയിലും ഇതിന്റെ പോഷക നീർച്ചാലുകളിലും അനുബന്ധ വയലേലകളിലും നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ മീനുകളെയാണ് പിടികൂടിയത്.
കൊടുംവേനൽ കഴിഞ്ഞ് മഴ പെയ്ത് പുതുവെള്ളം ഒഴുകിയെത്തിയതോടെയാണ് നദിയാഴങ്ങളിൽ നിന്നും മത്സ്യങ്ങൾ തോടുകളിലേക്കും തോടുകളിൽ നിന്നും വയലുകളിലേക്കും കൂട്ടത്തോടെ എത്തുന്നത്. മൺസൂൺ കാലം മീനുകളുടെ പ്രജനന കാലമാണ്. ശുദ്ധജലാശയ മത്സ്യങ്ങൾ വയലുകളിലും കുറ്റിക്കാടുകളിലും മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിയുകയും കാലവർഷം തീരും മുൻപ് വലിയ ജലാശയങ്ങളിലേക്ക് മടങ്ങുകയുമാണ് ചെയ്യുന്നത്. വാള, തൂളി, വരാൽ, കുറുവ, പരൽ, പള്ളത്തി, കാരി, കയ്പ്, കൂരി, വാഹ തുടങ്ങിയ മത്സ്യങ്ങളാണ് ഉൾനാടൻ ചാകരക്കാലത്ത് ലഭിച്ചിരുന്നത്. എന്നാൽ ഇക്കുറി ഇത്തരം പരമ്പരാഗത മത്സ്യങ്ങൾ പേരിനു പോലും പമ്പാ തീരത്ത് ആർക്കും ലഭിച്ചില്ല. കട്ല, രോഹു തുടങ്ങിയ വളർത്തു മത്സ്യങ്ങളും കായലിൽ കണ്ടുവന്നിരുന്ന മഞ്ഞക്കൂരിയും പിന്നെ തൂളിയുമാണ് ലഭിച്ചവ. ചില വലക്കാർക്ക് ഒന്നോ രണ്ടോ വാളയും കിട്ടിയതായി പറയുന്നു. പരമ്പരാഗത മത്സ്യങ്ങൾ മൺമറയുന്നത് നാട്ടിൻപുറത്തെ മത്സ്യ ഉപയോഗത്തെ ദോഷകരമായി ബാധിക്കും. പലപ്പോഴും ഇടനാട്ടിലെയും മലയോരങ്ങളിലെയും ജനങ്ങളുടെ നിത്യാഹാരത്തിന്റെ ഭാഗമാണ് ഉൾനാടൻ മത്സ്യങ്ങൾ. ജല ആവാസ വ്യവസ്ഥയുടെ തകർച്ചയും അനിയന്ത്രിതമായ മീൻപിടുത്തവുമാണ് ഇത്തരം ഒരു ദുർഗതിക്ക് കാരണം. ഇത് സാമ്പത്തിക രംഗത്തുൾപ്പെടെ പ്രതിസന്ധി സൃഷ്ടിക്കും. News bureau, Kozhencherry.
മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി സൂര്യ ജുവലേഴ്സ്. സൂര്യ ടവർ, കോട്ട. Phone nine double four six nine one eight double four seven. Market Road, Chengannur. Phone nine one triple eight zero three zero seven one.